നമസ്കാരം. അഫ്ഗാനിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ് നമ്മുടെ china. വമ്പൻ സ്വപ്നങ്ങളാണ് അമേരിക്ക ഭാവിയുടെ ഗൾഫ് എന്ന് വിശേഷിപ്പിച്ച ഈ രാജ്യത്തെ ചുറ്റിപ്പറ്റി china ഇപ്പോൾ നെയ്യുന്നത്. എന്നാൽ എന്താണ് ഇതിനുള്ള കാരണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? മറ്റൊന്നുമല്ല, ചെമ്പും ഇരുമ്പയിരും ലാപ്പിസ് ലയൂസിയും അപൂർവ ലോഹങ്ങളും അടങ്ങിയ ഒരു വമ്പൻ നിക്ഷേപം തന്നെ. 1 ട്രില്യൺ US ഡോളറിന്റെ മൂല്യമുണ്ട് ഈ നിക്ഷേപത്തിനെന്ന് കരുതപ്പെടുന്നു. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായ ജെഫ് ബെസോസിന്റെ സമ്പത്തിന്റെ 5 ഇരട്ടി മൂല്യം. ഇത്രയേറെ മൂല്യമുള്ള നിക്ഷേപമുണ്ടെങ്കിലും ഇത് ഖനനം ചെയ്യുന്നതിനായി മറ്റു രാജ്യങ്ങളൊന്നും തന്നെ അഫ്ഗാനുമായി കരാറിൽ ഏർപ്പെട്ടിട്ടില്ല എന്നതാണ് വസ്തുത. എന്നാൽ ചൈനയ്ക്ക് ഇതിന് താല്പര്യമുണ്ടെന്ന് അറിയിച്ചതായി രാജ്യത്തെ മൈൻസ് പെട്രോളിയം മന്ത്രാലയം വക്താവ് കഴിഞ്ഞ ദിവസം സൂചന നൽകിയിരുന്നു. china lithium കൂടാതെ അപൂർവ ലോഹമായ നിയോബിയവും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം ചൈനയെ അഫ്ഗാനിലേക്ക് ആകർഷിക്കുകയാണ്. ബാറ്ററി ഉൽപാദനത്തിനും മറ്റുമായി അഫ്ഗാന്റെ lithium സ്വന്തമാക്കാൻ അത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാൽവയ്പ് തന്നെയായിരിക്കും. എന്നാൽ അമേരിക്കയാണ് ആദ്യമായി അഫ്ഗാനിലെ ഈ ലോഹ നിക്ഷേപം കണ്ടെത്തിയത്. എന്നാൽ വർഷങ്ങൾ നീണ്ടുനിന്ന സംഘർഷങ്ങൾ അവരെ ഇത്തരം ലോഹ ഖനനത്തിലേക്ക് ആകർഷിച്ചില്ല എന്ന് വേണം കരുതാൻ. രജതവർണ്ണമുള്ള lithium ലോഹത്തിന്റെ ആവശ്യം ഓരോ ദിവസവും ലോകത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടും ഇന്ന് അരങ്ങേറുന്ന ബാറ്ററി വിപ്ലവത്തിൽ ലിഥിയത്തിന്റെ സ്ഥാനം വളരെ വലുതാണ്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ വരെ ഉപയോഗിക്കുന്ന ബാറ്ററികൾക്ക് ഭാവിയിൽ വൻതോതിൽ lithium തന്നെ വേണ്ടിവരും. ഇപ്പോഴുള്ള വിലയുടെ 40 മടങ്ങാകും 20 വർഷത്തിനുള്ളിൽ ലിഥിയത്തിന്റെ വിലയെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതുകൂടാതെ അപൂർവ ലോഹമായ നിയോബിയവും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഭാവി സാങ്കേതിക വിദ്യകൾക്ക് ആവശ്യമായ ധാതു നിക്ഷേപങ്ങൾ കുന്നുകൂടി കിടക്കുന്നതിനാൽ ഖനന മേഖലയിൽ അഫ്ഗാനൊരു തിളങ്ങും താരം തന്നെയാണ്. 2010-ലാണ് US AFGANISTAN ഇൽ വൻതോതിൽ lithium നിക്ഷേപം കണ്ടെത്തിയത്. അമുദാര്യ നദിയുടെയും ഹെൽമന്ദ് നദിയുടെയും താഴ്വരകളിൽ എത്തിപ്പെടാൻ പാടുള്ള ഒരു മേഖലകളിലായിരുന്നു ഇത്. പിന്നീട് 10 വർഷം പിന്നിട്ടെങ്കിലും തുടരുന്ന സംഘർഷങ്ങളും കെടും കാര്യസ്ഥതയും മൂലം ഖനനത്തിൽ യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. നേരത്തെ അമേരിക്കൻ ഖനന കമ്പനികൾക്ക് വ്യക്തമായ മുൻതൂക്കം ഇക്കാര്യത്തിലുണ്ടായിരുന്നു. അമേരിക്കൻ സാന്നിധ്യം AFGANISTAN ഇൽ ഉണ്ടായിരുന്നതിനാൽ അവർക്ക് ഖനന പ്രക്രിയകൾക്ക് തുടക്കം കുറിക്കാനും എളുപ്പമായിരുന്നു. എന്നാൽ ഖനനത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ AFGANISTAN ഇൽ കുറവാണ് എന്നതാണ്.
ഖനന മേഖലകളിലേക്ക് നല്ല റോഡുകളും റെയിൽവേ ലൈനുമൊക്കെ കുറവ് തന്നെയാണ്. 2007-ൽ china അഫ്ഗാനിൽ തുടങ്ങിയ ചെമ്പു ഖനി അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതികളാൽ വൻ പരാജയമായി തീർന്നിരുന്നു. അഫ്ഗാനിസ്ഥാനെ കുറിച്ച് ഉയരുന്ന ഈ അഭ്യൂഹം പരിസ്ഥിതി വിദഗ്ധരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. കുറഞ്ഞ സമയത്തിൽ വൻതോതിൽ ഖനനം വന്നാൽ ജലദൗർലഭ്യം, വായുമലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയ്ക്ക് വഴിവെക്കുമെന്നും പാരിസ്ഥിതികമായി ദുർബലമായ അഫ്ഗാനിസ്ഥാനെ അത് പ്രതിസന്ധിയിലാക്കുമെന്നാണ് അവരുടെ വാദം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.